നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ഈ അടുക്കളയുമായി ബന്ധപ്പെട്ട് തന്നെ പഴയ നൂറ്റാണ്ടുകളായിട്ട് അനേക വർഷങ്ങളായിട്ട് പിന്തുടരുന്ന അനേകം അന്ധവിശ്വാസങ്ങളുണ്ട്. അതിലൊരു അന്ധവിശ്വാസമാണ് നമ്മുടെ വീടിൻ്റെ ചുവര് വിട്ട്, അതായത് ഒരു വീടിൻ്റെ സ്ട്രക്ചറിന് പുറത്ത് ഒരു അടുക്കള ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. കുറേ വർഷങ്ങളായിട്ട് മനുഷ്യനെ അവൻ്റെ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ അന്ധവിശ്വാസങ്ങൾ അവൻ്റെ ജീവിതചര്യയിൽ മാറ്റം വരുത്താറുണ്ട്. വീട് നിർമ്മാണവുമായി ചെറിയ ബഡ്ജറ്റിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കടന്നുകൂടുന്ന സമയം അവർക്ക് കൃത്യമായിട്ട് വീട് വയ്ക്കുവാൻ കഴിയാതെ വളരെ ഭാരപ്പെടുന്ന അനേകം പേർ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെറിയ കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അനേകം നൂറ്റാണ്ടുകളായി കൈമാറി വന്ന ഒരു അന്ധവിശ്വാസമാണ് വീടിന് പുറത്ത് വർക്ക് ഏരിയയോ അടുക്കളയോ വന്നു കഴിഞ്ഞാൽ ആ വീടിലെ സ്ത്രീ മറ്റൊരു പുരുഷൻ്റെ കൂടെ ഒളിച്ചോടുമെന്നും അകാല മൃത്യു വരെ സംഭവിക്കുമെന്നുള്ള പഴയകാല അന്ധവിശ്വാസം. ആ വിശ്വാസം ഇന്നും നമ്മുടെ ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമേ ഇത്രത്തോളം എന്താ പറയുക അനാവശ്യമായിട്ടുള്ള വിശ്വാസങ്ങൾ വന്നിട്ടുള്ളൂ. പല മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ വീട് വയ്ക്കുന്ന സമയത്ത് അവരിതൊന്നും വളരെ നോക്കാൻ പറ്റത്തില്ല. പക്ഷേ കേരളത്തിലാണ് ഒരു കുറച്ച് പൈസ കൊടുത്തൊരു ചെറിയ വസ്തു വാങ്ങുമ്പോൾ തന്നെ അതിൽ വാസ്തു എന്ന് പറഞ്ഞ് പല അന്ധവിശ്വാസങ്ങൾ മനുഷ്യരുടെ ഇടയിൽ കടന്നു വരികയും അത് കൃത്യസമയത്ത് അവർക്ക് വീട് വയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. കൃത്യമായിട്ട് അവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് വീട് വയ്ക്കുവാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ വിശ്വാസങ്ങൾ ഇല്ലെങ്കിൽ ആ വിശ്വ അന്ധവിശ്വാസങ്ങളെല്ലാം കൂടി കൂടി കലർന്ന് അവർക്ക് കൃത്യമായിട്ടൊരു നല്ലൊരു വീട് വെക്കുവാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ പലർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നോക്കാത്ത വ്യക്തികൾ അനേകം ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. എന്നാൽ അവർക്കൊന്നും ഇതൊന്നും ബാധകമല്ല. അവർ പക്ഷേ സന്തോഷമായിട്ടും സമാധാനമായിട്ടും വീട് വെച്ച് കഴിയുന്നു. അതുകൊണ്ട് ബഹുമാനമുള്ളവരെ, വീടിന് പുറത്ത് അടുക്കളയോ വർക്ക് ഏരിയയോ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഉണ്ടാകാൻ സംഭവിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഒരു ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് പ്രകാരമാണ് കേരളത്തിലെ എല്ലാ ബിൽഡിങ്ങും നിർമ്മിക്കുന്നത്. വീടിൻ്റെ പെർമിറ്റ് കിട്ടുന്നതും ഈ റൂൾ നോക്കിയാണ്. അപ്പോൾ തന്നെ വീടിൻ്റെ നമ്പറിടുന്നതും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരുന്നതുമെല്ലാം കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് പ്രകാരമാണ്. വീടിന് പുറത്ത് അതിരിനോട് ചേർത്ത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അകലം അതിരിൽ നിന്ന് വിടാതെ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീടിന് നമ്പർ കിട്ടത്തില്ല. അത് പിന്നെ ഭാവിയിൽ പ്രശ്നമുണ്ടാകും. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതമായിട്ടോ ഒരു മനുഷ്യൻ പുറത്ത് ഇപ്പോൾ അകത്ത് കൃത്യമായിട്ട് സ്ക്വയർ ആകൃതിയിലോട്ട് വസ്തു കിട്ടാത്ത സാഹചര്യങ്ങളിലൊക്കെ അവർ ചില വീടിന് പുറത്ത് വർക്ക് ഏരിയ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ചെറിയ സ്പേസിൽ ചിലപ്പോൾ പിന്നെ കിച്ചൺ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചെറിയ വലിയ രീതിയിലൊരു കിച്ചൺ ചിലപ്പോൾ പുറത്തായിരിക്കും ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയം നമ്മളത് പാലിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമുക്കത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമായിരിക്കും. പിന്നെ ഇടുങ്ങി ചുരുങ്ങി വളരെയധികം ബുദ്ധിമുട്ടായി ജീവിതം കൊണ്ടുപോകേണ്ട അവസ്ഥ വരും.
അതുകൊണ്ട് തന്നെ ആധുനിക രീതിയിലുള്ള പല കാര്യങ്ങളും വെച്ചിട്ടും സിവിൽ എഞ്ചിനീയറിംഗ് പരം നോക്കിയിട്ടോ ഇതൊന്നും തന്നെ ഈ ഒരു വിശ്വാസങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ അന്ധവിശ്വാസങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല. വീട് വയ്ക്കുന്നവർക്ക് നമ്മുടെ പൈസ മുടക്കി വസ്തു വാങ്ങുന്നു. ആ വസ്തു വാങ്ങുന്നതിനനുസരിച്ച് നല്ലൊരു എഞ്ചിനീയറിനെ എഞ്ചിനീയറിനെ കണ്ട് ആ വസ്തുവിനനുസരിച്ചിട്ട് പ്ലാൻ വരയ്ക്കുക. ബിൽഡിംഗ് റൂൾസ് പ്രകാരം അത് ഓക്കെ ആണെങ്കിൽ പെർമിറ്റ് എടുക്കുക. നമുക്കിഷ്ടം, കാരണം നമുക്ക് ആ വീട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ ആ വസ്തുവിൽ ആരൊക്കെയാണോ താമസിക്കുന്നത് അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ച് കഴിഞ്ഞു എന്തൊക്കെയാണോ അവർക്ക് വേണ്ടത്, അവരുടെ മനസ്സിന് തൃപ്തി നൽകുന്ന കാര്യങ്ങളിൽ ആ വീട് ഡിസൈൻ ചെയ്ത് ആ വീട് പൂർത്തീകരിച്ച് താമസിച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷമായിട്ടും സമാധാനത്തോടും കിടന്നുറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. അല്ലാതെ ഈ ഒരു അനാശ അനാവശ്യമായിട്ടുള്ള ഈ ഒരു വിശ്വാസങ്ങളിലേക്ക് ദയവ് ചെയ്ത് ആരും കുടുങ്ങിപ്പോകരുത്. ഇതെല്ലാം തന്നെ പഴയ കാലത്ത് കൊണ്ടുവന്ന ആ പഴയ കാലത്തെ ടെക്നോളജി പ്രകാരമുള്ള പല കാര്യങ്ങളുമാണ് ഇന്നും പലരും പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. പഴയ കാലങ്ങളിൽ കീപാഡ് ഫോണും ആ ടോർച്ച് സെറ്റുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ വളരെ സ്മാർട്ട് ഫോണും വളരെയധികം ടെക്നോളജിയുള്ള ഫോണും എ ഐ വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെയുള്ള മൊബൈൽ ഫോണാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ടെക്നോളജി മാറുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഉപയോഗവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വീടിൻ്റെ ടെക്നോളജി ഓരോ വർഷം കഴിയുന്നോറും മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി, അപ്പോൾ തന്നെ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്നു. കണ്ടംപററി സ്റ്റൈലുള്ള വീടുകൾ പെരുകിക്കൊണ്ടിരിക്കും. പഴയ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പിന്തുടർന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പലർക്കും അതെന്ത് ചെയ്യാം, കൃത്യസമയത്ത് വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കംപ്ലീഷൻ ചെയ്ത വീടിൽ പാല് കാഴ്ച കഴിയുന്ന സമയത്ത് ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനം പോകുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു അന്ധവിശ്വാസങ്ങളിൽ പെട്ടു പോകാതെ നല്ലൊരു എഞ്ചിനീയറിനെ കണ്ട് കൃത്യമായിട്ട് പ്ലാൻ വരച്ച് അവിടെ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ നോക്കുക. ഇപ്പോൾ പറഞ്ഞ കാര്യമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട വിശ്വാസമല്ല, ഏതെങ്കിലും വ്യക്തികളുടെ വിശ്വാസമല്ല, ഇത് സാധാരണ രീതിയിൽ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിയമമാണ്. നിയമമല്ല, അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായിട്ടത് പറയാനുള്ള കാരണമെന്ന് പറയുമ്പോൾ പറഞ്ഞു വരുന്ന അവസാനം ഇത്രയും മാത്രമേ ഉള്ളൂ കാര്യം. നമ്മുടെ വസ്തുവിൽ അടുക്കളയുടെ സ്ഥാനം അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇടതുവശത്തായിരുന്നാലും വലതുവശത്തായിരുന്നാലും ബാക്കിൽ സൈഡിലായിരുന്നാലും ഫ്രണ്ട് സൈഡിലായിരുന്നാലും അതിൽ താമസിക്കുന്ന വ്യക്തികളുടെ സന്തോഷം, അവർക്ക് എവിടെയാണ് അത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് എന്നുള്ള അവരുടെ ഫീസിബിലിറ്റി ഇല്ലെങ്കിൽ അവരുടെ സൗകര്യം, താമസിക്കുന്നവരെ സൗകര്യത്തിനനുസരിച്ച് വീട് വയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത ആഴ്ച ഇതിലും മെച്ചപ്പെട്ട വേറൊരു വീഡിയോ നേരിട്ട് കാണാം. ടാറ്റ.